അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅ Allah, Allah വിന്റെ നാമങ്ങളോടൊപ്പം എന്ന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന Allah വിന്റെ നാമം എന്നുള്ളത് അസ്സുബ്ബൂഹ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ അൽ മുസബ്ബിഹാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന 7 സൂറത്തുകളുണ്ട്. എന്ന് പറഞ്ഞാൽ Allah വിനെ പ്രകീർത്തിച്ചുകൊണ്ട് തുടങ്ങുന്നവ. പ്രകീർത്തിച്ചുകൊണ്ട് തുടങ്ങുന്നവ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രകീർത്തിക്കുവാൻ ആവശ്യപ്പെട്ട് കൊണ്ട് തുടങ്ങുന്നതുണ്ട്. ഉദാഹരണമായിട്ട് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് പറയുന്നത്. മറ്റു ചിലപ്പോൾ പ്രകീർത്തിക്കുന്നു എന്ന് പറയുന്ന യുസബ്ബിഹു അല്ലെങ്കിൽ തുസബ്ബിഹു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. മറ്റു ചിലപ്പോൾ പ്രകീർത്തിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, സബ്ബഹലില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള തുടങ്ങുന്ന സൂറത്തുകളും നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ മസ്ദറിലെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്ന് പറയുന്നതുമുണ്ട്. ഇവയൊക്കെ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ സ്ഥാപിക്കുന്നത് ദുന്യാവില് വാഴ്ത്തപ്പെടുവാൻ അർഹനായി Allah മാത്രമേ ഉള്ളൂ എന്നാണ്. അസ്സുബ്ബൂഹ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വാഴ്ത്തപ്പെടുന്നവൻ, അതല്ലെങ്കിൽ നിരന്തരമായി, യഥാർത്ഥത്തിൽ നിരന്തരമായി വാഴ്ത്തപ്പെടുന്നവനാണ് Subbooh എന്ന് ഭാഷയിൽ പ്രയോഗിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനെ തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദു വമൻ ഫീഹിൻ, ആകാശഭൂമികളിലുള്ള സകലതും Allah വിനെ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, ദുനിയാവിൽ ഒരു ചരാചരവുമില്ല Allah വിനെ വാഴ്ത്തുന്നതല്ലാതെ. എല്ലാ ചരാചരങ്ങളും Allah വിനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ അവസാനത്തിൽ, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായിക്കത്തി വർറൂഹ്, Allah വിനെ വിശേഷിപ്പിച്ചുകൊണ്ട് അവൻ സുബ്ബൂഹാണ്, അവൻ ഖുദ്ദൂസാണ്, അവൻ റബ്ബുൽ മലായിക്കത്തി വർറൂഹ്, റബ്ബുൽ മലായിക്കത്തി വർറൂഹ് ആണ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാളെ അല്ലെങ്കിൽ ഒരു ശക്തിയെ നമ്മൾ പ്രകീർത്തിക്കുന്നുവെങ്കിൽ ആ ശക്തി ന്യൂനതകളിൽ നിന്ന് മുക്തനായതായിരിക്കണം, ഒരു പോരായ്മയും ഇല്ലാത്തതായിരിക്കണം. അപ്പോൾ Allah സുബ്ഹാനഹു വ തആലയെ നമ്മൾ യഥാർത്ഥത്തിൽ ഈ പ്രകീർത്തിക്കുന്നത്, Allah നമ്മോട് പ്രകീർത്തിക്കുവാൻ ആവശ്യപ്പെടുന്നത് ദുനിയാവിലെ എല്ലാ ചരാചരങ്ങളും നിരന്തരമായി Allah വിനെ പ്രകീർത്തിച്ചു കൊണ്ടേ ഇരിക്കുന്നത്, അതിന് പൂർണ്ണാർത്ഥത്തിൽ ഫിറ്റായത്, യോജിച്ചത് Allah മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എല്ലാ ഔദാര്യങ്ങളും ചെയ്യുന്ന, എല്ലാം പെർഫെക്റ്റായി നിർവഹിക്കുന്ന പടച്ച തമ്പുരാന് മാത്രമേ അതിന് അർഹതയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ദുന്യാവിലെ എല്ലാ ചരാചരങ്ങളും Allah വിന് സ്തുതി ചെയ്യുന്ന സ്ഥിതിക്ക്, Allah വിനെ പ്രകീർത്തിക്കുന്ന സ്ഥിതിക്ക് വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മളും അത് നിർവഹിക്കണം. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.